സോണിയാഗാന്ധിയുമായുള്ള ചിത്രം മുൻനിർത്തിയാണ് CPM ഇന്ന് സഭയിൽ ഉടനീളം പ്രതിരോധിച്ചത്, പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ പ്രതിരോധിച്ചത്. അത് താങ്കൾ തന്നെയാണ് പറഞ്ഞത്, സോണിയാഗാന്ധിയുമായിട്ടുള്ള പോറ്റിയുടെ ചിത്രം പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമാണ് എന്നാ പറഞ്ഞത്. അങ്ങനെ ഒരു നിലപാടല്ല CPM പറയുന്നത്. എങ്ങനെയാണ് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് പോറ്റി കയറിയതെന്ന് CPM ചോദിക്കുമ്പോഴാണ് അങ്ങനെ ഒരു ചിത്രം വന്നിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമെന്ന് താങ്കൾ പറയുന്നത്.
അല്ല, ഞാൻ സ്വാഭാവികമെന്ന് പറഞ്ഞത് നിങ്ങൾ വളച്ചൊടിക്കുന്നതാണ്. ഞാൻ പറഞ്ഞത് ഇടതുപക്ഷ നേതാക്കന്മാർ അല്ലെങ്കിൽ ഞാൻ മുൻ മന്ത്രി പോറ്റിയുമായിട്ട് നിൽക്കുന്ന ചിത്രം പങ്കുവെക്കുമ്പോൾ സ്വാഭാവികമായും അതിനുള്ള എതിർ ചിത്രങ്ങളും വരാൻ സാധ്യതയുണ്ട്. സോണിയാഗാന്ധിയുമായിട്ട് നിൽക്കുന്ന ചിത്രത്തിന്റെ കാര്യമേ ഞാൻ പറഞ്ഞുള്ളൂ. സോണിയാഗാന്ധി കളങ്കിതനായിട്ടുള്ള ഒരാളെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റാരുടെ കാര്യവും ഞാൻ പറഞ്ഞില്ല. സോണിയാഗാന്ധി വിളിച്ചു കയറ്റിയതാണോ സോണിയാഗാന്ധിയോടൊപ്പം പോയിട്ടുള്ള congress ഇന്റെ നേതാക്കന്മാർ കൊണ്ടുപോയതാണോ എന്നുള്ള കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. എന്നോടിന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി അതാണ്. നിങ്ങൾ കാണാം Kadakampally Surendran ഉം പോറ്റി, അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പോയെന്നോ ഞാൻ സമ്മതിച്ച കാര്യമാണ്. ആ ചിത്രത്തിൽ എന്താ ഉള്ളത്? പോറ്റിയുണ്ട്, പോറ്റിയുടെ ഭാര്യയുണ്ട്. പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ. പോറ്റിയുണ്ട്, പോറ്റിയുടെ ഭാര്യയുണ്ട്, പോറ്റിയുടെ സഹോദരിയുണ്ട്, അവിടെ ഭർത്താവുണ്ട്, ആ കുടുംബത്തിലെ അംഗം അമ്മയുണ്ട്, എല്ലാവരും അടങ്ങുന്നതായിട്ടുള്ളൊരു ചിത്രമാണ്. അവിടെ ഒരു ഫംഗ്ഷൻ നടന്നു. 8 വർഷത്തിന് മുമ്പ് നടന്നൊരു ഫംഗ്ഷൻ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ലാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചത് ഏതോ ഒരു ചെറിയ കുട്ടിയുടെ ഫംഗ്ഷൻ എന്നല്ല, ഒരു വലിയ കുട്ടിയുടെ ഫംഗ്ഷനാണ് നടന്നത്. അപ്പൂപ്പന്റെ ഫംഗ്ഷനാണ് നടന്നത്. അത് ഇന്ന് ഒരു ചാനൽ പുറത്തുവിട്ടതായിട്ടുള്ള ഫോട്ടോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിയാണ്. പോറ്റിയുടെ അച്ഛന്റെ ഏത് 70-ാം വയസ്സാണോ 84-ാം വയസ്സാണോ, ഇനി അതിന് തർക്കം ഉന്നയിക്കണ്ട. 70 പറഞ്ഞു, 84 തർക്കം ഉന്നയിച്ച് കളയരുത് ദയവ് ചെയ്ത്. നവതിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ആ വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നു. ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് അന്നത്തെ പോറ്റി എന്നെ ക്ഷണിക്കുകയാണ്. ഞാൻ അടിവരയിട്ട് പറയാണ്, അന്നത്തെ പോറ്റി എന്നെ ക്ഷണിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ 2025 ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത് വരെ ഈ പോറ്റിയെ സംബന്ധിച്ച് ഒരു ശരിയായിട്ടുള്ള ഡിവോട്ടി എന്ന നിലയിലല്ലാതെ എനിക്ക് ഒരു തരത്തിലും അയാളെ പരിചയമില്ല, അയാളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ള ധാരാളം പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞാൻ ആ 5 വർഷക്കാലവും നിരവധി പ്രാവശ്യം sabarimala സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം പോറ്റിയെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ അന്നദാന പുരയിൽ വെച്ചോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മണ്ഡപത്തിൽ, പ്രധാനപ്പെട്ട മണ്ഡപത്തിൽ വെച്ചോ അല്ലെങ്കിൽ ക്ഷേത്ര സന്നിധിയിൽ വെച്ചോ ഒക്കെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. യാതൊരു പ്രശ്നമില്ല.
സോണിയ ഗാന്ധി അദ്ദേഹത്തിനെ കണ്ടത് ഈ ഒരു യഥാർത്ഥ ഡിവോട്ടി എന്നുള്ള രീതിയിലാകാനുള്ള സാധ്യതയുണ്ടോ? അതാണോ അങ്ങ് പറയുന്നത്?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞത് സോണിയാഗാന്ധിയെ പോലൊരു വ്യക്തിത്വം കളങ്കിതനായിട്ടുള്ള ഒരാളെ തന്റെ വീട്ടിൽ വിളിച്ച് കയറ്റുകയില്ല, അറിഞ്ഞുകൊണ്ട് കയറ്റുകയില്ല എന്നാ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞോട്ടെ.
അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇവിടെ ഭരണപക്ഷം നിയമസഭയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ, കൂടെയുള്ള ഇത് ചിത്രത്തിൽ കാണുന്നവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയണമെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെ പറയുന്നതിൽ എന്താ കുഴപ്പം? ചിത്രത്തിൽ കാണുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് വാദമെങ്കിൽ ആ ചിത്രത്തിൽ കാണുന്ന ആൾ
ഭരണപക്ഷമാണ് നിയമസഭയിൽ പ്രത്യേകമായി ആവശ്യപ്പെട്ടത്. അവരുടെ കൂടെ ഈ കേസിൽ പ്രതിയായ ഒരു വ്യക്തി നിൽക്കുന്ന ചിത്രങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. അപ്പൊ അവരുടെ വീട്ടിൽ ചെന്നാണ് കണ്ടത്. ഇവിടെ ക്രമീകരണങ്ങൾ പോലും കടന്നുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു ചെല്ലുകയും ആ രീതിയിലുള്ള ചിത്രം പുറത്തു വന്നുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യം കേരള നിയമസഭയിലാണ് ഉയർന്നത്.
അതന്നെ ഇത് ഒരു ഒരു ഇപ്പൊ ആരെയും ചോദ്യം ചെയ്യാലോ. ഇപ്പോ പിന്നെ അല്ല, സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അറിഞ്ഞുകൊണ്ട് sonia gandhi ഒരു കളങ്കിതനെ തന്റെ വീട്ടിൽ വിളിച്ചു കയറ്റില്ല എന്നുള്ള വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ.
ചോദ്യം ചെയ്യുന്നില്ല, അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് യോജിക്കുന്നുണ്ടോ?
ഞാനത് ആവർത്തിച്ച് പറയല്ലേ.
പക്ഷെ ഇതല്ലല്ലോ CPM സഭയിൽ പറഞ്ഞത്, ഇതല്ലല്ലോ.
അല്ല, sonia gandhi അറസ്റ്റ് ചെയ്യണം.
ഞാൻ എന്നോട് ചോദിച്ചുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇപ്പോഴും കരുതുന്നത് അങ്ങനെയാണ്. കൂടെ നിൽക്കുന്ന ആളുകളെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. കൂടെ ആര് നിൽപ്പുണ്ട്? അടൂർ പ്രകാശ് നിൽപ്പുണ്ട്, പിന്നെ ബെന്നി ബെഹനാൻ അല്ലേ, ആന്റോ ആന്റണി നിൽക്കുന്നുണ്ട്, പിന്നെ സ്വർണം കട്ടു എന്ന് പറയുന്ന ആൾ നിൽക്കുന്നുണ്ട്, സ്വർണം വാങ്ങിയെന്ന് പറയുന്ന ആളുകൾ നിൽക്കുന്നുണ്ട്.
sonia gandhi അറസ്റ്റ് ചെയ്യണമെങ്കിൽ, അല്ല,
അതിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ആകെ പറഞ്ഞത് സോണിയാഗാന്ധിയെ പോലുള്ള ഒരു വലിയ രാഷ്ട്രീയ നേതാവ് കളങ്കിതനായെന്ന് അറിഞ്ഞുകൊണ്ടൊരു വ്യക്തിയെ വീട്ടിൽ വിളിച്ച് കയറ്റത്തില്ല. എന്റെ കാര്യത്തിലും അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
sonia gandhi അറസ്റ്റ് ചെയ്യണമെങ്കിൽ കടകംപള്ളി അറസ്റ്റ് ചെയ്യണ്ടേ?
ഞാൻ പറഞ്ഞില്ലേ,
അല്ല, sonia gandhi അറസ്റ്റ് ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടെങ്കിൽ സ്വാഭാവികമായും കടകംപള്ളി അറസ്റ്റ് ചെയ്യണ്ടേ?
ഞാൻ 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 പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ.
അല്ല, കടകംപള്ളി അറസ്റ്റ് ചെയ്യണ്ടേ?
ഇങ്ങനെ സ്വാഭാവികമായിട്ടും വരുന്ന കാര്യങ്ങളല്ലേ പറഞ്ഞത്.
അല്ല, sonia gandhi അറസ്റ്റ് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായും കടകംപള്ളി അറസ്റ്റ് ചെയ്യണ്ടേ?
നിങ്ങള് വേണോ വേണോ? പിന്നെന്താ, ആര് പറഞ്ഞല്ലോ? അവര് മുദ്രാവാക്യം തന്നെ അതല്ലേ? നിങ്ങളെന്താ മറന്നുപോയോ?
അല്ല, അത് രണ്ടിനും ആരാ തടസ്സം?
അവിടെ മുദ്രാവാക്യം തന്നെ അതല്ലേ? ഞാൻ ഞാൻ ഞാൻ
അത് രണ്ടിനും ആരാണ് തടസ്സം?
കണ്ടതിനൊരു അത് പോയി അന്വേഷിക്കുക.
അല്ല, അത് രണ്ടിനും ആരാ തടസ്സം? എവിടെ പോയി അന്വേഷിക്കും?
എവിടെയാണോ അന്വേഷിക്കാൻ പറ്റുന്നത് അവിടെ പോയി അന്വേഷിക്കുക.
അല്ല, ഇപ്പൊ ഗവൺമെന്റിന്റെ കയ്യിലല്ലേ കാര്യങ്ങളുള്ളത്?
ഹൈക്കോടതിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഹൈക്കോടതി.